ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മളെ പാത്തുവിൻ്റെ വീട്ടിലെ നോമ്പ് തുറ കേട്ടോ. പാത്തു എന്ന് പറഞ്ഞ മോളാണ്, തമന്ന എന്നാണ് പേര്. അവളെ കല്യാണം കഴിച്ചിരിക്കണത് വള്ളാഞ്ചേരിക്കാണ്. അപ്പോൾ മോളെ വീട്ടിലിപ്പോൾ ആരുമില്ല. ഉമ്മ ദുബായിൽ, പെങ്ങൾ ദുബായിൽ സോഫ്റ്റ്വെയർ എഞ്ചിനീയറാണ്. ഏട്ടനും വൈഫും ഒമാനിലാണ്. അപ്പം മോളും ഹസ്ബൻഡൊക്കെ അവിടെ പോയി വന്നതാട്ടോ. അപ്പം ഞാനിന്ന് ഉണ്ടാക്കി കൊണ്ടുപോകണ പൊരിച്ച പത്തിരും സാദാ പത്തിരിയാണ്. അപ്പം മോളുണ്ടാക്കിക്കണ ലസാനിയ ക്രോക്കറ്റൊക്കെയാണ്. അപ്പം നമുക്കവിടെ നിന്ന് നോമ്പ് തുറ ഉണ്ടായിരുന്നത്. അപ്പോൾ നോമ്പ് തുറക്കുള്ള ഫ്രൂട്ട്സുകളൊക്കെ അതങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മട്ടൻ മന്തി ഓർഡർ ചെയ്തതാണ്. ക്രോക്കറ്റാണ് ഉണ്ടാക്കണത്, പക്ഷെ അത് കട്ട്ലേറ്റ് അല്ല കേട്ടോ. ഞാൻ അതിൻ്റെ റെസിപ്പി ഒരു ദിവസം പറഞ്ഞിട്ടുണ്ട്. മൂന്നായിട്ട് ക്യാപ്സിക്കൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കണത്. പിന്നെ ഇത് ചിക്കൻ കറിക്കുള്ളതാട്ടോ. ലസാനിയാണ് ഈ കാണുന്നത്. പിന്നെ മോൾ യൂട്യൂബ് നോക്കി ഉണ്ടാക്കിയതാണ് രണ്ട് ഫുഡും. നമ്മളെ പലഹാരങ്ങളൊക്കെ പൊരിച്ച പത്തിരി ഇതാ ഞാൻ പരത്തി കൊണ്ടുപോയതാണ്. അവിടെ എത്തിയിട്ട് ചുട്ടെടുക്കണുള്ളൂ കേട്ടോ. മുസമ്പിന്ന് ഇളഞ്ഞീൻ ജ്യൂസും പിന്നെ നമ്മളെ മാങ്ങ ഉണ്ടായിന്ന്, ബത്തക്ക ഉണ്ടായിന്ന്, ഒക്കെ ജ്യൂസ് ഉണ്ടായിന്ന്. പിന്നെ ലസാനിയ നിങ്ങൾ കണ്ടില്ല. ഇതൊക്കെ തന്നെയാണ് നോമ്പ് തുറക്കുള്ള സ്പെഷ്യല്. പിന്നെ ഞാൻ പിന്നെ അടുത്തതായിട്ട് നമുക്ക് നോമ്പ് തുറക്കെ കഴിഞ്ഞിട്ട് അടുത്ത വിഭവം ഞാൻ പറഞ്ഞുതരാം. പണ്ടൊക്കെ ഞാനൊക്കെ ഉണ്ടാക്കിയത് നമ്മളെ വനിതയെന്ന് എനിക്ക് ഏക ആശ്രയം ഉണ്ടായിരുന്നത്. ഫുഡ് ഉണ്ടാക്കാനൊക്കെ വനിത നോക്കിയിട്ടേന്ന് ഞാൻ ചെയ്തിരുന്നത്. അപ്പോൾ പൊരിച്ച പത്തിരിക്ക് പരുത്തണ വീഡിയോ ഒക്കെയാണ് കാണിച്ചു തരുന്നത്. ഇപ്പോൾ മോളൊക്കെ യൂട്യൂബ് നോക്കിയിട്ട് ഫുഡ് ഉണ്ടാക്കണതുകൊണ്ട് നല്ലൊരു എന്താ പറയേണ്ടതെന്ന് എനിക്കറിയില്ല. അത്രയും നല്ലൊരു കാര്യങ്ങളാണ് യൂട്യൂബ് ഇറങ്ങിയതുകൊണ്ട് എല്ലാ മക്കൾക്കും യൂട്യൂബ് നോക്കി പെട്ടെന്ന് ഫുഡ് ഉണ്ടാക്കാൻ, നമുക്കും തന്നെ കിട്ടാത്തതൊക്കെ നമുക്കും ഉണ്ടാക്കാം. അന്നൊക്കെ വെച്ചാൽ വനിതാ മാസത്തിൽ രണ്ട് വട്ടം വരും, നമ്മളെ വീട്ടിലെത്തും. അങ്ങനെ അതിലൊക്കെ നോക്കിയിട്ടായിരുന്നു ഫുഡ് ഉണ്ടാക്കിയിരുന്നത്. ഇത് മീനാണ്, കഷ്ണം മീനാണ്. ഇതിലേക്കുള്ള മസാല തേക്കാൻ വേണ്ടി മീൻ കഴുകാൻ വേണ്ടി വെക്കുകയാണ്. പിന്നെ പൊരിച്ചപ്പത്തിരി ഇതാ ചുട്ടെടുക്കുകയാണ്. മീൻ മസാല ഒക്കെ തേച്ച് ഫ്രൈ ചെയ്യാണ്. ഇത് നമ്മൾ ഫസ്റ്റ് നോമ്പത്തുറ കഴിഞ്ഞതിന് ശേഷം നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് അടുത്ത ഫുഡിലോട്ടുള്ള പണിയൊക്കെ നോക്കുന്നത് കേട്ടോ. അപ്പോൾ ചിക്കൻ കറിയൊക്കെ ഇങ്ങനെ റെഡിയായി വരണുള്ളൂ. പിന്നെ മട്ടൻ മന്തി ഓർഡർ ചെയ്തതാണ്. വായുണ്ട്, അതും പുറത്തുനിന്ന് ഓർഡർ ചെയ്തതാണ്. പിന്നെ ചിക്കൻ കറി, പത്തിരി, പൊരിച്ചത്തിരി, അങ്ങനെ എല്ലാ ഐറ്റംസുകളും ഇതാ ടേബിൾമേൽ നിരന്നിരിക്കുന്നുണ്ട്. മീനൊക്കെ ഫ്രൈ ചെയ്തേക്കണം. അപ്പോൾ മോളെ വീട്ടിലെ നോമ്പ് തുറൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങളായിട്ട് പങ്കിട്ടു. അപ്പോൾ ഇനി ചെയ്യേണ്ട, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അള്ളാ പുതിയൊരു വീഡിയോ ആയിട്ട് ഞാൻ വരാം.